മെഡിക്കൽ കോളേജിൽ ചോറ് കൊടുക്കേണ്ട പ്രശ്നമാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പോയിട്ട് ചോറ് കൊടുക്കേണ്ട ആളായിരിക്കും, അയാൾ പോയിട്ട് കൊടുത്തോട്ടെ. നമ്മുടെ വലതുപക്ഷ മാധ്യമങ്ങൾക്ക് ഉണ്ടാകുന്ന പ്രശ്നം പ്രത്യേക രീതിയിലുള്ളതാണ്. അവർ വലതുപക്ഷത്തെ ന്യായീകരിക്കുക എന്നുള്ളത് മാത്രമല്ല, രാജ്യത്തിൻ്റെ ഈ തെറ്റായ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവരെ സംരക്ഷിക്കുന്നതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിനെതിരെ ഏറ്റവും ശക്തമായി പോരാടുന്ന ഒരു സംഘടന എന്ന നിലക്ക് എസ് എഫ് ഐയെ എങ്ങനെയൊക്കെ മോശമാക്കി കാണിക്കാൻ പറ്റും, അതാണ് വലതുപക്ഷ മാധ്യമങ്ങൾ എപ്പോഴും ചെയ്യുന്നത്. അതിലാശ്ചര്യപ്പെടേണ്ടതില്ല. എന്തിനേയും വക്രീകരിക്കാനാണ് ശ്രമിക്കുന്നത് എന്നത് നമ്മുടെ അനുഭവത്തിലുള്ളതാണ്.